എന്റെ ക്രിയേഷ് എത്ര നേരായി ഇത്?
ചേട്ടാ ഇതൊന്ന് മുറുക്കട്ടെ, റെഡിയാക്കി തരാ. ഒന്ന് രണ്ട്. എൻ്റെ അമ്മേ, സംഗതി റെഡിയാണ്, എടുത്തിട്ട് പോയിക്കോ.
എത്രയായി?
നെട്ട് മുറുക്കിയതിനൊരു 150, നെട്ട് ഇളക്കിയതിനൊരു 150, പിന്നെ സമയം കുറേ മെനക്കെടുത്തി അതിനൊരു 100, മൊത്തം റൗണ്ട് ചെയ്തൊരു 500 രൂപ.
അത് അധികല്ലേ?
അധികമൊന്നുമല്ല.
ഇന്നാ 500 റുപ്യ.
ചവിട്ട്. ആ ഈശ്വര, രണ്ടെണ്ണം ബാക്കിയല്ല. ആ എന്തായാലും തിരിച്ചു വരും അപ്പടാ. ആ എന്താ പ്രശ്നം? മൈലേജ് കൂട്ടണോ?
ഒന്നുമില്ല ഏട്ടാ, ഏട്ടൻ നോക്കിയാൽ ശരിയാകത്തില്ല.
ആ എന്താ ഞാൻ നോക്കി ശരിയാവത്ത് പറ. ആ വണ്ടി ശരിയാക്കി വിട്ട വണ്ടിയില്ലേ?
ഉവ്വ് ഉവ്വ്, അതിപ്പോ തിരിച്ചു വരും.
വരൂ, എന്നിട്ട് വേണം എനിക്കിത് ഇടാനായിരുന്നു.
ഹാവൂ, നിർത്ത നിർത്ത് നിർത്തടാ മോനെ രാജുകുട്ടാ.
ആ വാ വാ വാ. ആ
അയ്യോ, കൊറേ നേരമായിട്ട് നിൽക്കുക, ബസ് ലേറ്റാ.
ആണോ?
അതെ,
വാ. ശേ, കാലെടുത്തേ.
എന്നാ പറ്റി?
ചാണകത്തി ചവിട്ടിയാ? പോയി വെള്ളം വെച്ചിട്ട് വന്നേ. ഓ, അവരെ തന്നെ
പൈസ ഞാനോ?
കൊടുക്ക്. പിന്നെ ഞാനോ? ശ്ശേ, വൃത്തികേടാക്കി.
ഒരു കുപ്പി വെള്ളം. എന്നാ
ഒന്ന് വേഗം വാ.
വരുവല്ലേടാ ചെറുക്കാ. ആ, ഞാൻ കഴുകാനോ?
കഴുക്. അല്ല പിന്നെ ഞാൻ കഴുകാം. മാറിക്ക്.
ഈ ചെറുക്കൻ്റെ ഒരു കാര്യം.
കാല് കഴുകേ, കാല് കാണിക്ക്.
എടാ,
ആ, അങ്ങോട്ട് മാറി.
ദാ അവിടെ.
ആ, ദേ ബസ് കയറി പോ.
ഇനി ബസ്സിനും ഞാൻ കാശ് കൊടുക്കണോ?
പിന്നെ ഞാൻ കൊടുക്കണോ? വാ,
ആ, എടുക്കല്ലേ, ഞാനൊന്ന് ഇരുന്നോട്ടടാ ചെറുക്കാ.
വേഗം കേറ്.
പയ്യെ പോണേ.
പോസ്റ്റ്മാനല്ലേ? ഒരു ബൈക്കൊക്കെ വാങ്ങിച്ചൂടെ സ്വന്തമായിട്ട്?
<laughs> പിന്നെ ദിവസം 20 രൂപ തരും.
ആ,
10 അങ്ങോട്ട് 10 ഇങ്ങോട്ട്.
ആര്?
ഹാ, എന്റെ ഭാര്യ അല്ലാതാരാ?
ഈ ശമ്പളമൊക്കെ സാലറി അക്കൗണ്ടിലേക്കല്ലേ വരുന്നേ?
ഹാ, എന്റെ രാജു ATM card വരെ അവിടെ കയ്യിലാ, അറിയാവോ?
ആ, ഓ,
ഏ
രാജുവേട്ടാ,
ഇറങ്ങ.
ആ, അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ.
ശരി പറയട്ടെ, കാണാം. ഓക്കെ.
അതെ, ഞാൻ നേരത്തെ വണ്ടി നോക്കാന്ന് പറഞ്ഞ പുള്ളി അറിയണ്ടട്ടാ.
രാജുവേട്ടാ, വണ്ടിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിള്, കുറെ സമയം നിൽക്കുന്നു, ക്ലാസ് ഉണ്ട്.
ആ ആ, ആണോ? ആ, ഇതൊന്നും എനിക്ക് സ്റ്റാർട്ടാക്കി നോക്കിയേ.
വിട് വിട്, ഞാൻ നോക്കട്ടെ. എടാ സ്ക്രൂ ഡ്രൈവർ എടുത്തേ.
ഓക്കെ ബോസ്, ഇപ്പം എടുത്തരാം. എന്നാ
താ. എടാ ഇനി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയേ.
നേരം വൈകിയടാ, വേഗം വിട്ടു.
ഇതെങ്ങനെയാണാവോ?
50.
ഒരു മിനിറ്റ് എടുത്തില്ല ഏട്ടാ.
എടാ ഞാനേ ഒരു 10-12 വർഷം എടുത്ത് പഠിച്ച പണിയാ. ദാ.
രാജുവേ, ദാ
ആ
ദേ, ഇതാ ഞാൻ പറഞ്ഞ സാധനം.
ആ റെഡിയാക്കാം, തിരക്ക് പിടിക്കരുത്.
എടാ 2 മാസം സമയം തരും. ഇത്തവണ ഇവനെ കൂടെ ലഡാക്കിലേക്ക് പറക്കേണ്ടതാ, അതുകൊണ്ട് സൂപ്പറാക്കണം.
ലഡാക്കിലോട്ടാണെങ്കിൽ ഞാനും വരാം ഏട്ടാ.
എന്തിനീ
അല്ല, എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയ വണ്ടി ആരെങ്കിലും നോക്കണ്ടേ?
നീയോ കരുനാക്ക് വളക്കാതെടാ. എടാ നിനക്ക് വല്ല അഡ്വാൻസും വേണം?
ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട്.
ദാ 25,000 അഡ്വാൻസ്.
ഉണ്ടാ?
നീ എന്നെ നോക്കിക്കോ.
ആ
ഇല്ലേ? അപ്പോ പറഞ്ഞ പോലെ സൂപ്പറാക്കണം.
എനിക്ക് ഇല്ലല്ലേ?
പൊട്ടടാ.
ആ,
ശരി.
ഉഗ്രം വണ്ടിയാണ്. നമുക്കിതങ്ങോട്ട് പൊളിച്ചൊടുങ്ങിയാലോ?
നീ ഇതിൽ തൊട്ടു പോരുത്.
പിന്നെ നോക്കി പൊളിക്കാന്ന് എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ആ
ഇത് ഇവിടുന്ന് എങ്ങനെയും പണി പഠിച്ചിട്ട് വേണം ദുബായിൽ അളിയൻ്റെ വർക്ക്ഷോപ്പിൽ പോകാൻ. ഞാനിനി എന്ന് പണി പഠിച്ചിട്ടാണ്?
നീയേ ആദ്യം പോയി 2.5 ഓയിൽ വാങ്ങിച്ചിട്ട് വാ.
സെപ്റ്റിക് ഔട്ടാ.
ഏ
ചക്കര പറ, എൻ്റെ മഡോണക്കുട്ടിക്ക് വേണ്ടി ഈ മനോഹരൻ ചേട്ടൻ എന്താ ചെയ്യണ്ടേ?
മനോഹരേട്ടാ, ഇവിടെ ഞാനാണ്.
ഓ ആ നീയാണോ?
2.5 ഓയിലെടുത്തേ.
ബോലറാം. ഓ ഏ ഏക് ബോട്ടിൽ ഓയിൽ തേതോ?
कितना मनोहर चटा
എത്ര?
2.5.
2.5 ബോട്ടിൽ തേതോ?
दे दूंगा ना, क्यों गुस्सा करता?
ആ, ഈ മനോഹരൻ വിചാരിച്ച് നന്നാക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടോ?
क्रिश भाई ले लो।
അയ്യോ ആണോ? ഇന്നോ? അത് വാഷിംഗ് മെഷീൻ്റെ ബെൽറ്റ് പോയതായിരിക്കും.
ആയിരിക്കും. അതെ, നല്ല റിപ്പയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തനെ വിട്ട് ഒന്ന് ശരിയാക്കി തരാൻ പറയോ?
ഷോ, അങ്ങനെ ഏതെങ്കിലും ഒരുത്തിനെ വിട്ട് നന്നാക്കിക്കാനുള്ളതാണോ എൻ്റെ മേഡാണക്കുട്ടിയുടെ സാധനങ്ങൾ?
ചേട്ടാ, ചേട്ടാ, ബൈക്കിന്റെ മിററുണ്ടോ?
ഇല്ല. ഈ സമയത്താ മിറർ. പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ നന്നാക്കാനുണ്ടോ മടണക്കുട്ടിയുടെ വീട്ടിലെ?
ഇപ്പോ ഇല്ല, ഉണ്ടാകുമ്പോ ഞാൻ പറയാം.
പറയണം. ഒരു മിനിറ്റേ.
ഇവളാണോ?
എന്നാ ശരി മനോഹരേട്ടാ.
വെക്കുകയാണോ? വെക്കല്ലേ, ഒരു വെച്ചോ. പിന്നെ എന്താടീ കമ്പനിക്ക് സ്പെയർ പാർട്സിന് ഓർഡർ കൊടുത്തോണ്ടിരിക്കുവാണോ നിന്റെ ഒരു വിളി?
ഏട്ടാ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു.
സാമാനം തീർന്നിക്കാൻ കുഞ്ഞാലിക്കട കടയിൽ പോയി മേടിക്കണേ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് അവിടെ സാമാനങ്ങൾ തീർന്നെന്ന്. ബോലറാം, ഏക്ക് നിമ്പു പാനിലേക്കാവോ?
हाँ ठीक है,
ജൽദി.
ആ പൂക്കളൊക്കെ ഉള്ളത് അങ്ങോട്ട് എടുത്തു. ആ മുറ്റത്തോട്ട് ഇറക്കി
ഈ കാണുന്ന മൊത്തം ഇവരെ സ്ഥല
ആയിരിക്കും. ഇത് ഇങ്ങോട്ട് ഒതുക്ക്. മാത്തപ്പോ
ആ തോമസേ, കേറുവാ കേറുവാ, വന്നാട്ടെ.
സ്റ്റാൻഡ്. ഓ വലുത് കാലം. പിന്നെ അത്
ആ സുഖം. ആ ഇരിക്ക.
ആ
ആ
ഇത് രാജു.
ആ എവിടെയാ വീട്?
കാപ്പിമലയില്.
അവിടെ.
ആ നമ്മുടെ വെള്ളരിങ്ങോട്ടെ സേവിയറുടെ പെങ്ങളുടെ മകനാ.
ആ ഓ
പറഞ്ഞില്ലായിരുന്നോ?
ആ
ഓ ഓ ഓ. ആ മോളെ,
ആ ഇങ്ങോട്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മച്ചിയും വല്യമ്മച്ചിയും.
ഓ ഓ ഉം, ഉം.
അപ്പച്ചൻ നേരത്തെ മരിച്ചു.
ഇനിയിപ്പോ ഇവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ
ബേബി എന്നല്ലേ പേര്?
അതെ. ചേട്ടന്റെയോ?
രാജു, രാജു ജോസഫ്.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ മെക്കാനിക്കാ. ഇവിടെ കാപ്പിമല സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പ് ഉണ്ട്.
ഓ, മെക്കാനിക്കാണോ?
ആ ആ
ഉം, ആ, അതെ ചേട്ടാ, ഞാൻ ബി.എഡിന് പഠിക്കുവാ.
ആ ആ
എനിക്ക് ഈ മെക്കാനിക്കിനൊന്നും താല്പര്യമില്ല.
ആ. അല്ല, എന്ത് പറ്റി?
ഈ ഓയിലൊക്കെ പുരണ്ട് ഒരുമാതിരി വൃത്തികെട്ട ഡ്രസ്സും പിന്നെ ഈ ഡീസലിന്റെയും പെട്രോളിന്റെയും നാറ്റം അടിക്കുമ്പോ തന്നെ ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ടാ ചേട്ടനൊന്നും വിചാരിക്കരുത്.
എൻ്റെ അമ്മമ്മയുടെ ഒരു ബി.എഡ്.
എങ്ങനെയുണ്ട്?
താനിങ്ങോട്ട് വാ,
ആ രാജു മാത്തമ്മ ഞാൻ വിളിക്കാവേ.
വന്ന് കേറടോ. ഇറങ്ങടോ, നടന്നങ്ങ് പോയാ മതി.
എന്നെ കവലയിൽ വിടടാ.
ഉറങ്ങിക്കേ. ആ, നിങ്ങൾ കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞതല്ലേ?
എടാ ഞാൻ മാത്തപ്പനോടെല്ലാം പറഞ്ഞാടാ.
ഒറ്റ വീക്ക് വെച്ചിരുന്നു ഞാൻ. അവളുടെ ഒരു ബി.എഡും ജാടയും. അടുപ്പിന്ന് ചേര വയ്യ.
അവളെന്തിനാ ഛർദിച്ചേ പോലും.
ഗർഭിണിയായിരിക്കും. ഈ പെട്രോളും ഡീസലും ഒന്നും ഇല്ലെങ്കിൽ ഇവള് കാളവണ്ടി പോവോ?
നീ അത് വിട്, എല്ലാം ശരിയാവും. നിനക്ക് വേണ്ടി ഇന്നും കൂടെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടാ ഞാൻ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. സത്യം
എന്നിട്ടെന്തായി?
എടാ, നടക്കാനുള്ള എന്തായാലും നടക്കും.
നടക്കും നടക്കും.
അത് വിട്. എടാ, നമ്മുടെ ഈ വണ്ടിയെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ കണ്ടിഷ്ടപ്പെട്ട് കൊടുക്കണ്ടോന്ന് ചോദിച്ചു. നമുക്കൊന്ന് നോക്കിയാലോ? നല്ല പാർട്ടിയടാ, ഒരു 1.5 ലക്ഷം രൂപ കിട്ടും. എടാ, മറ്റെനിക്ക് 200 രൂപ കിട്ടുള്ളൂ.
മിണ്ടാണ്ട് പോയേ. എത്ര ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാലും ഞാനിത് കൊടുക്കില്ലെന്ന് ചേട്ടൻ അറിയില്ലേ?
അപ്പം അത് പോട്ടെ, എടാ എന്നെ ഒന്നും കൂടി വിട്ടാരാ.
നടന്നങ്ങ് പോയാ മതി.